അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ യൂണിഫോം? ആരാണ്, എന്തിനാണ് അങ്ങനെയൊരു ഒരേ വസ്ത്രധാരണ രീതി നടപ്പിൽ വരുത്തി തുടങ്ങിയത്? ഒറ്റ കാരണമേ ഉള്ളൂ. നമ്മുടെ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പൊതുവായി വന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരിക്കലും ഇല്ലായ്മയുടെ പേരിൽ വല്ലായ്മ അനുഭവപ്പെടേണ്ടി വരരുത്, മനസ്സ് മുറിയേണ്ടി വരരുത്. കാരണം സമൂഹത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ നിന്നുള്ള കുട്ടികളാകുമല്ലോ വന്ന് പഠിക്കുന്നത്. സാമ്പത്തികമായും സാമൂഹികമായും സൗകര്യം കൊണ്ടുമൊക്കെ പലരും പലരിൽ നിന്നും ഏറിയവരും കുറഞ്ഞവരുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് സമ്പത്തും സൗകര്യവുമൊക്കെ കുറഞ്ഞ കുട്ടികൾക്ക് അവരെക്കാൾ കൂടിയ കുട്ടികൾ മുന്തിയ തരം തുണിത്തരങ്ങളുമായി ഉടയാടകളുമായി പള്ളിക്കൂടങ്ങളിലേക്കും പാഠശാലകളിലേക്കും വരുമ്പോൾ തങ്ങൾക്കിതില്ലാതെ പോയല്ലോ എന്നൊരു അപകർഷത ഉണ്ടായതിൻ്റെ പേരിൽ പഠിക്കാനുള്ള മനസ്സ് നഷ്ടപ്പെടരുത്. ഏറ്റവും താഴെ തട്ടിലുള്ള, എന്തുകൊണ്ടൊക്കെയോ താഴെ തട്ടിലാകുന്നവരുണ്ടാകാം. സമ്പത്ത് കൊണ്ട്, സാമൂഹിക പദവി കൊണ്ട്, സാമൂഹിക യാഥാർത്ഥ്യങ്ങളൊക്കെ യാഥാർത്ഥ്യങ്ങളാണല്ലോ. ചിലപ്പോഴൊക്കെ പുറന്തള്ളപ്പെട്ട വിഭാഗത്തിൻ്റെ പ്രതിനിധികളൊക്കെ ആയതുകൊണ്ടൊക്കെ അത്തരം കീഴാളത്തം ചാർത്തപ്പെട്ടേക്കാം. അത്തരം ആർക്കും മനസ്സ് മുറിയുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അതിനാണ് വാസ്തവത്തിൽ യൂണിഫോം സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സംവിധാനങ്ങളിലുമൊക്കെ നടപ്പിൽ വരുത്തി തുടങ്ങിയത്. ഇപ്പോഴും ഇവിടെ യൂണിഫോം എന്ന ഒരു ഓലപ്പാമ്പോ പുകമറയോ ഒക്കെ മുൻനിർത്തിക്കൊണ്ട് യൂണിഫോയുടെ ഭാഗമായ തട്ടം വിവാദമായി നിൽക്കുന്നുണ്ടല്ലോ. അവിടെയും മനീഷയ്ക്ക് പറയാനുള്ളത്, ആ പതിമൂന്ന് വയസ്സുകാരിയുടെ മനസ്സ് വായിച്ചുകൊണ്ട് പറയാനുള്ളത്, മനസ്സിന് മുറിവേൽക്കാതിരിക്കാൻ നടപ്പിൽ വരുത്തപ്പെട്ട യൂണിഫോയുടെ പേരിൽ ഒരു കൊച്ചു ബാലികയുടെ മനസ്സ് മുറിവേൽക്കേണ്ടി വന്നിരിക്കുകയാണ്. എന്തിൻ്റെ പേരിൽ മുറിവേൽക്കുന്നു എന്നല്ല, അത് സാമൂഹിക സാഹചര്യം അനുസരിച്ചുകൊണ്ട് വ്യത്യാസപ്പെട്ട് കിടക്കും. ഇവിടെ ഈ കുട്ടിയുടെ മനസ്സ് മുറിഞ്ഞത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അനാവശ്യമായ ഒരു വിവാദം ഉണ്ടായതിൻ്റെ പിറകെയാണ്. കാലങ്ങളായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ തുറകളിലുമൊക്കെ തട്ടമിട്ട ഹിജാബണിഞ്ഞ മുസ്ലിം പെൺകുട്ടികൾ, മുസ്ലിം സ്ത്രീകൾ, യുവതികൾ അതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്, പഠിച്ചു വരുന്നുണ്ട്. കേരളത്തിൽ ഈ അടുത്ത കാലത്തുണ്ടാവുന്നൊരു പ്ര പ്രവണത, ദേശീയ സാഹചര്യം നമുക്ക് മാറ്റി നിർത്താം. കേരളം പലതുകൊണ്ടും ദേശത്തിൻ്റെ ഭാഗമാകുമ്പോഴും സാംസ്കാരികമായി അതിൻ്റേതായ അസ്തിത്വവും വ്യതിരിക്തതയും കാത്തുസൂക്ഷിക്കുന്നവരാണല്ലോ. പക്ഷെ ഇവിടെയും കണ്ടുവരുന്നൊരു പ്രവണത, കാലങ്ങളായി കുഴപ്പമില്ലാതിരുന്ന കാര്യങ്ങളെ പ്രോബ്ലമൈസ് ചെയ്യുകയും എന്നിട്ട് അതിനെ അന്യംവൽക്കരിക്കാനുള്ള, അലിനിയേഷൻ ചെയ്യാനുള്ള ഒരു നീക്കം നടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. തട്ടം, ഹിജാബ് എന്ന് തുടങ്ങി പുരുഷന്മാരുടെ തൊപ്പി, ശിരോവസ്ത്രം, അതേപോലെ ഏവർക്കും ഒരേപോലെ കയറി ഇറങ്ങുവാനും ഭക്ഷണം കഴിക്കുവാനുമൊക്കെ സാധിക്കുന്ന മുസ്ലിങ്ങളുടെ ഹോട്ടലുകൾ, ഹലാൽ ഹോട്ടലുകൾ എന്ന പേരിലൊക്കെ ചാപ്പകുത്തി, അങ്ങനെ നൂറ്റാണ്ടുകളായി ഇവിടെ നിരാക്ഷേപം പ്രശ്നരഹിതമായി മുന്നോട്ട് പോകുന്ന സംവിധാനങ്ങളിലെല്ലാം സംശയത്തിൻ്റെ കറകൾ ജനിപ്പിച്ചുകൊണ്ട് അവയെ അന്യംവൽക്കരിക്കാനുള്ളൊരു നീക്കം നടക്കുന്നുണ്ട്. ഇല്ലെന്നിനിയും പറയുക വയ്യ. അതിൻ്റെ ഒരവസാന ഉദാഹരണമാണ് ഈ കൊച്ചു ബാലികയുടെ തലയിലെ നിരുപദ്രവകാരിയായ ആ ഷാളും ആ തട്ടവും ആ ഹിജാബും. പല തലങ്ങളിലും നമുക്ക് ആ വിഷയം മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ത്യ ഒരു വിശാലമായ റിപ്പബ്ലിക് രാജ്യമാണ്. ആ വിശാലമായ റിപ്പബ്ലിക്കിൻ്റെ അകത്ത് കൊച്ചു കൊച്ചു റിപ്പബ്ലിക്കുകൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇന്ത്യൻ ഭരണഘടന ലോകത്തേറ്റവും മഹത്തരമായ ഭരണഘടനയാണല്ലോ. അതിൽ ഏതൊരു പൗരനും ആ പൗരൻ്റെ വിശ്വാസപരവും സാംസ്കാരികവുമായ സ്വത്വം കാത്തുസൂക്ഷിക്കുവാൻ എല്ലാ അവകാശവും കൊടുക്കുന്നുണ്ട്. ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ഭാഗമായി അത് ഗണിക്കുന്നുണ്ട്. വിശ്വാസപരമായ അവകാശത്തിൻ്റെ ഭാഗം എന്ന് പറയുന്നത് കേവലം മാനസികമായ ഒരു തലത്തെ മാത്രമല്ല പ്രതിനിധീകരിക്കുന്നത്. സാംസ്കാരികമായ അടയാളങ്ങളാണ് വിശ്വാസത്തിൻ്റെ സാമൂഹികമായ പ്രതിനിധാനങ്ങൾ. സാംസ്കാരിക പ്രതീകങ്ങളില്ലെങ്കിൽ പിന്നെ കൾച്ചറൽ മൈനോറിറ്റീസ് ഉണ്ടോ? അപ്പോൾ ഇവിടെ മുസ്ലിങ്ങൾ വിശ്വാസപരമായ മൈനോറിറ്റി ആവുന്നതിൻ്റെ കൂടെ ഒരു കൾച്ചറൽ മൈനോറിറ്റി കൂടിയാണ് ഈ രാഷ്ട്രത്തിൽ ഈ രാഷ്ട്രത്തിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങളുടെ കാര്യം മാത്രമല്ല പറയുന്നത്. ഇത് ഭരണഘടനാപരമായൊരു വിഷയമാണ്, ദേശീയ വിഷയമാണ്. അപ്പോൾ വിശാലമായ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ അകത്ത് സ്വന്തമായി ഓരോ സ്ഥാപനങ്ങൾക്കും സംവിധാനങ്ങൾക്കും അവരുടേതായ നിയമങ്ങൾ ഉണ്ടാക്കാമെന്ന് ഭംഗിവാക്കിന് പറയാമെങ്കിൽ കൂടിയും അവിടെ ഒരു ലോജിക്ക്, ഒരു പൊളിറ്റിക്കൽ ലോജിക്ക് തീർച്ചയായിട്ടുമുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ, ഇന്ത്യൻ ദേശീയ സ്വത്വത്തിൻ്റെ അന്തസാരത്തെ ഹനിക്കുന്ന തരത്തിലാവരുത്. നോക്കൂ, ഇവിടെ ചിലരൊക്കെ ആ വിഷയത്തെ ആ സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് വെച്ചുകൊണ്ട് ചിന്തിച്ച് ന്യായീകരിക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള യൂണിഫോയോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടുവരാനും നിഷ്കർഷിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ എന്നാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അത് ജനറലി അതിൻ്റെ മീതെ മറ്റൊരു നിയമാവലി ഇവിടെയുണ്ട്, നിയമ സംവിധാനമുണ്ട്, നിയാമക വ്യവസ്ഥ ഇവിടെയുണ്ട്. അതായത് അത് ഇന്ത്യൻ പൊതുവായ നിയമപരമായ ആനുകൂല്യങ്ങളോട് മൗലികാവകാശങ്ങളോട് എതിരാവുന്നതാവരുത്, ഒരു വ്യക്തിയുടെ അവകാശങ്ങളെ ഹനിക്കുന്നതാവരുത്. അങ്ങനെ ഓരോ പ്രൈവറ്റ് സെക്ടറുകൾക്കും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് വന്നാൽ എയ്ഡഡ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾക്കും പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കുമൊക്കെ അവരുടേതായ ചട്ടങ്ങൾ ഉണ്ടാക്കാമെങ്കിൽ അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രം ഒതുങ്ങിയില്ലല്ലോ ആ ഒരു കൺസെപ്റ്റ്. ഓരോ ഇടവും അവരുടേതായിട്ടുള്ള ചട്ടങ്ങൾ കെട്ടുകയാണെങ്കിൽ പിന്നെ ഭരണഘടനക്കെന്ത് പ്രസക്തിയാണ്, ദേശീയതക്കെന്ത് പ്രസക്തിയാണ്? ഇന്ത്യ ഒരുപാട് ഒരുപാട് സ്വന്തം സ്വന്തം ദ്വീപുകളായി മാറുകയില്ലേ? അവരവരുടേതായിട്ടുള്ള കൊച്ചു കൊച്ചു പഴയ നാട്ടുരാജ്യങ്ങൾ പോലെയുള്ള സങ്കേതങ്ങളായി മാറിപ്പോവുകയില്ലേ? ഇന്ത്യ ഇല്ലാതാവില്ലേ? അപ്പോൾ സ്വന്തം നാടിനെ സംബന്ധിക്കുന്ന ഉത്തരവാദിത്തമില്ലായ്മയാണ് അത്തരത്തിലുള്ള ന്യായീകരണത്തിൻ്റെ എന്തെങ്കിലും അതിനൊരു ന്യായം പറയാനുണ്ടെങ്കിൽ ഏക പ്രചോദനം അല്ലെങ്കിൽ പ്രേരണ ആ തെറ്റായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അതിനപ്പുറം നോക്കൂ, നിയമപരമായ ഭാ ഭാഷ കൊണ്ടും തലം കൊണ്ടും മാത്രം ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ക്രമസമാധാന പാലനത്തിനുള്ള ഔദ്യോഗികമായ ഒരു ഭാഷയാണ് ഭരണഘടനാ ഭാഷ എന്ന് പറയുന്നത്. അതിനേക്കാൾ പ്രധാനം അല്ലെങ്കിൽ അതിനോളം പ്രധാനം തന്നെയാണ് സോഷ്യൽ നോംസ്. ഒരു സമൂഹം പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി അല്ല, സഹസ്രാബ്ദങ്ങളായി കൊണ്ടും കൊടുത്തും പരസ്പരം ഒന്നിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു നാട്ടിൽ എന്തൊക്കെ പരസ്പരം വിട്ടുവീഴ്ച ചെയ്താലും ഉൾക്കൊണ്ടാലും മാത്രമേ, ഞാൻ വിട്ടുവീഴ്ച എന്നുള്ള വാക്ക് അവിടെ പിൻവലിക്കുന്നു, ജെനുവിനായി നാച്ചുറലായി എന്തൊക്കെയായിരുന്നോ നമ്മൾ പണ്ട്, എന്തൊക്കെയായിരുന്നോ ഇന്നലെ വരെ, ഇന്നലെ വരെ ഇവിടെ ജീവിച്ച സമൂഹമുണ്ട്. നമ്മൾ ഇന്നൊരു സുപ്രഭാതത്തിൽ ഇടുക്കി പൊട്ടിമുളച്ച സമൂഹമല്ല പുതിയ മലയാളികൾ. ഇത് സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമുള്ള ഒരു വലിയ രാജ്യമാണ്, വലിയ ഒരു നാടാണ്, വലിയൊരു പ്രദേശമാണ്. ഇവിടെ ഇന്നലെ വരെ എങ്ങനെയായിരുന്നുവോ അതേപോലെ പോവുക എന്നുള്ളതാണ്. അങ്ങനെ പോകുവാൻ ഈ നാട്ടിനെ പര്യാപ്തപ്പെടുത്തുന്ന, ഏത് നാട്ടിനെയും പര്യാപ്തപ്പെടുത്തുന്ന അടിസ്ഥാനപരമായൊരു മൂല്യമാണ് സോഷ്യൽ നോംസ് എന്നുള്ളത്. അത് കേ കേരളത്തിൻ്റെ ഈ ഇസ്ലാമികമായ അല്ലെങ്കിൽ മുസ്ലിം പ്രതീകങ്ങളായി മനസ്സിലാക്കപ്പെടുന്ന, വ്യവഹരിക്കപ്പെടുന്ന ഭാഷാ പ്രയോഗങ്ങളാവട്ടെ, വസ്ത്രധാരണ രീതികളാവട്ടെ, അതേപോലെയുള്ള അവരുടേതായിട്ടുള്ള ഫോക്ലോർസ് ആവട്ടെ, ഒക്കെ മലയാളത്തിൻ്റെ പൊതുവായ തലത്തെയും കൂടിയാണ് സമ്പന്നമാക്കുന്നത്. ഇത്തരം ഈ തട്ടവും തട്ടമിട്ട പെൺകുട്ടികളുമില്ലെങ്കിൽ മലയാളത്തിൻ്റെ എത്രയെത്ര സാഹിത്യ കലാ മേഖലകൾ തന്നെ ശൂന്യമായി പോയേനെ. തട്ടമിട്ട ആമിനക്കുട്ടിയും തട്ടമിട്ട ആയിഷക്കുട്ടിയും ഒക്കെയാണ് ഒരു കാലത്ത് മലയാളത്തിൻ്റെ കലാ സാഹിത്യങ്ങൾ നിറഞ്ഞു നിന്നത്.
അധികം പറയണ്ട, എൻ്റെ ഓർമ്മയിൽ തന്നെ ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ മൈമൂനയും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമയും ഉമ്മാച്ചുവിൻ്റെ ഉറൂബിൻ്റെ കുട്ടിക്കൃഷ്ണപിള്ളയുടെ ഉമ്മാച്ചുവുമൊക്കെ ഈ മലയാളത്തിൻ്റെ പൊതുവായ സിമ്പലുകൾ തന്നെയാണ്. മലയാളത്തിൻ്റെ ഗൃഹാതുരത ചിത്രങ്ങളെ ഏറ്റവും സമ്പന്നമാക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ ഈ സാഹിത്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റും. ഇത്തരം ഒരുപാട് മലയാളികൾക്ക് കേരളത്തെ ഓർമ്മ വരുമ്പോൾ, കേരളത്തിൻ്റെ മലയാളി തനിമയെ ഓർമ്മ വരുമ്പോൾ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ധാരാളം കാര്യങ്ങൾ ആ മേഖലയിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഞാനതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, സൂചന മതിയല്ലോ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ. ഇവിടെ നോക്കൂ, ഈ തട്ടം പേടി പടർത്തുന്നു എന്നാണ് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആ കുട്ടി ആദരിക്കുന്ന, സമൂഹം ആദരിക്കുന്ന തരത്തിൽ വലിയൊരു സ്റ്റാറ്റസ്, ഒരു ഡെസിഗ്നേഷൻ കൈയാളുന്ന ഒരു സഹോദരി പറയുകയുണ്ടായിട്ടുള്ളത്. ഇനി അഥവാ പേടി ഉണ്ടായാലും ആ പേടി നീക്കുക എന്നുള്ളതല്ല ചുമതല. ഇല്ലാത്ത പേടി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം എന്നുള്ളത് ഇവിടെ ഒരു വസ്തുതയാണ്. പക്ഷേ അതിൻ്റെ ഒരു മറുപുറം എന്താ? ഇനി അവിടെ ഒരു ഭയം കുട്ടികൾക്കിടയിൽ ഒരാശങ്ക ഉണ്ട് എന്ന് തന്നെ വെക്കുക. അപ്പോഴും ഈ അധ്യാപിക ഗുരു എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? അങ്ങനെ ഒരു പേടിപ്പെടുത്തുന്ന സാധനമല്ല ഇത്, ലോകം മുഴുവനും ഉള്ളതാണ്, സഹസ്രാബ്ദങ്ങളായിട്ടുള്ളതാണ്, ഇവരൊക്കെ നമ്മുടേതാണ്, നമ്മളൊക്കെ ഒന്നാണ്. എൻ്റെ തലയിലും ഇതാ ശിരോവസ്ത്രം, നമ്മളല്ലേ ഇത് അണിയുന്നത്. അവർക്ക് അവരുടെ ഒരു വിശ്വാസം, നമുക്ക് നമ്മുടെ ഒരു വിശ്വാസം. ഇവ ഈ വിശ്വാസങ്ങളൊക്കെ കൂടിച്ചേരുമ്പോഴാണ് പൊതുവായ ഒരു നമ്മൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഭയത്തിന് ആവശ്യമില്ല എന്ന് പറയേണ്ടവരാണ് കൃത്രിമമായ ഭയം ഉണ്ടാക്കുന്നത്. ഗുരു എന്ന വാക്കിന് തന്നെ ഒരു അർത്ഥമുണ്ട്. ഇരുട്ട് നീക്കം ചെയ്യുന്ന ആളെന്നാണ് ഗുരുവിൻ്റെ അർത്ഥം. ഇത് വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നവരെ ഗുരു എന്ന് വിളിക്കേണ്ടി വരുന്ന സാഹചര്യം നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു സാമൂഹികമായ ശിക്ഷയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ തട്ടം അല്ലെങ്കിൽ ഹിജാബ് ലോകം എന്നും സ്വീകരിച്ചു എന്നുള്ളതൊരു ഭംഗി വാക്കല്ല, നമുക്കൊക്കെ അറിയാം. ഇന്നത്തെ ഈ പരിഷ്കൃത സമൂഹം എന്നൊക്കെ പറയപ്പെടുന്ന ഈ സമൂഹം, എനിക്ക് ആ ആദഗതി ആ വാക്കുകളോടൊന്നും വലിയ യോജിപ്പൊന്നുമില്ല. പഴയ സമൂഹം ആ കാലഘട്ടത്തിൽ പരിഷ്കൃതമായിരുന്നു, ഇന്ന് ഇന്നത്തെ ഭാവത്തിൽ പരിഷ്കൃതമാണ് എന്നല്ല, ഇന്നത്തേക്കാളും ഒട്ടനവധി നല്ല നല്ല മൂല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് അന്നാണ്. ഇന്ന് കുഴപ്പം എന്നുള്ളതല്ല, ഒരു വേർഡ് പറഞ്ഞപ്പോൾ ഞാനതിൻ്റെ ഒരു വിശദാംശം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഈ കാലഘട്ടത്തിലും തട്ടമിട്ടവരും ഹിജാബ് അണിഞ്ഞവരും ലോകത്തിൻ്റെ നാസയിലെ ആസ്ട്രോണറ്റിൻ്റെ പൂളിൽ നോക്കിയാൽ കാണാൻ കഴിയും. അമേരിക്കയിലെ വാഷിങ്ടണിലെ സോറി വൈറ്റ് ഹൗസിൻ്റെ സെനറ്റേഴ്സിൻ്റെ ഇടയിൽ നോക്കിയാൽ കാണാൻ കഴിയും. നമ്മുടെ നാട്ടിലുള്ള സാധാ സാമൂഹിക സേവകന്മാർക്കിടയിൽ പോലും കാണാൻ കഴിയും. ഈ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ പ്രശസ്തയായ ഇപ്പോൾ മലാല യൂസുഫ് സായി, അവർ തട്ടമിട്ടുകൊണ്ടല്ലേ, ഹിജാബ് അണിഞ്ഞുകൊണ്ടല്ലേ ലോകത്തെ അഭിമുഖീകരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ പാർലമെൻറ്റിലെ ഇൽഹാം ഉമർ, ഒരു പ്രതീകമായിരുന്നില്ലേ? അതേപോലെ ഇബ്തിഹാജ് മുഹമ്മദ്, അതൊക്കെ അമേരിക്കക്കാരി തന്നെയാണ്. അമേരിക്കയിലുള്ള ഇപ്പോൾ വെസ്റ്റേൺ ലോകത്തും മറ്റ് ലോകത്തിൻ്റെ പല ഭാഗത്തും അതേപോലെ ഞാനവരെ ചിലരെ പറഞ്ഞ് ചിലരെ പറയാതിരിക്കുന്നില്ല. അവരുടെ ലിസ്റ്റ് ഈ കാലത്ത് ഇങ്ങനെ നീട്ടി വായിക്കുന്നതിൽ പ്രസക്തിയുമില്ല, ആർക്കും കണ്ടെത്താൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നലകളിലും ഇന്നുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് തട്ടക്കാരികളും ഹിജാബ് ധാരികളും ഒക്കെയാണ് ഈ വിഷയത്തിൽ നമ്മുടെ മുമ്പിലുള്ളത്. പിന്നെ എങ്ങനെ ഇത് പേടിയുടെ പ്രതീകമാകും? പിന്നെ മറ്റൊരു പ്രചരണം എന്താ? മറ്റൊരു പ്രചരണം, ഈ ഇത്രയും വിഷ്വലൈസിങ് ഉള്ള ദൃശ്യവൽക്കരിക്കപ്പെട്ട സമൂഹമാണ് ഇന്നത്തെ സമൂഹം. ആ സമൂഹത്തിലാണ് പറയുന്നത് ഈ സ്ഥാപനങ്ങളിലും മറ്റു സ്ഥാപനങ്ങളിലുമൊക്കെ പാടില്ല എന്ന് പറയുന്നത് ബുർഖയും നിഖാബുമാണ്. ഹിജാബ് എന്ന് പറയുന്ന ഒരു കാര്യത്തെ, അതായത് നമ്മുടെ നാ സാധാരണഗതിയിൽ സമൂഹം ആ വിഷയത്തിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മുഖവും അതേപോലെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും മറച്ചുകൊണ്ട് കുട്ടികൾ സ്കൂളിലേക്ക് വന്നാൽ പ്രശ്നം ഉണ്ടാകുമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഹിജാബ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വസ്ത്രധാരണ ആണല്ലോ, അതിനെയല്ലേ അവർ പാടില്ല എന്ന് പറയുന്നുള്ളൂ. അല്ലാതെ സാധാരണഗതിയിലൊരു തലമറിച്ച് വരുന്ന സാധാ മുസ്ലിം കൾച്ചറിൻ്റെ ഭാഗമായി വരുന്ന ഒരു സിസ്റ്റത്തെ എതിർക്കുന്നില്ലല്ലോ എന്നൊക്കെ ആ വിഷയത്തെ ലഘൂകരിക്കാൻ നല്ല പിള്ള ചമയുന്ന ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഇനിയെങ്കിലും നിരന്തരം ഇത് ഒരു ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു നിർമ്മിതമായൊരു പ്രശ്നമാണല്ലോ ഇത്. ഇനിയെങ്കിലും അതിൻ്റെ ടേംസുകൾ മനസ്സിലാക്കൽ നല്ലതാണ്. ഈ വ്യത്യസ്തമായ പ്രയോഗങ്ങളുണ്ടെങ്കിൽ കൂടിയും പ്രധാനമായും ലോകാടിസ്ഥാനത്തിൽ മുസ്ലിം സ്ത്രീകൾ അണിഞ്ഞു വരുന്ന വസ്ത്രങ്ങളെ, ഈ ശിരോവസ്ത്രങ്ങളെ അല്ലെങ്കിൽ ഈ മുഖമക്കനകളെ ബുർഹ, നിഖാബ്, ഹിജാബ് എന്നിങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. ബുർഹ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗവും പുറത്ത് കാണാതെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഒരു നെറ്റാക്കിയൊക്കെ വെച്ചിട്ടുള്ള അഫ്ഗാനിസ്ഥാനിലൊക്കെ സ്ത്രീകൾ ചിലപ്പോഴൊക്കെ അണിയുന്നതായിട്ട് ഫോട്ടോയിലൊക്കെ കാണുന്ന പഴയകാലത്തെ മലയാള സ്ത്രീകളും അണിഞ്ഞിരുന്നിട്ടുള്ള ഒരു മുഖവസ്ത്രമാണ്. അത് താഴെയൊക്കെ തൂക്കിയിടുന്നൊരു വസ്ത്രമാണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ വരുന്നതാണ് നിഖാബ്. നിഖാബ് എന്ന് പറഞ്ഞാൽ കണ്ണ് ഓപ്പൺ ആയിരിക്കും, മുഖം മറച്ചിട്ടുണ്ടാകും. ഇതും ഇന്ന് സമൂഹത്തിൽ ജി സി സി രാഷ്ട്രങ്ങളിലും യൂറോപ്യ രാജ്യങ്ങളിലുമൊക്കെ മുസ്ലിം പ്രാക്ടീസായിട്ട് നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, വെസ്റ്റേൺ ലോകത്തൊക്കെയുണ്ട്. പക്ഷേ ചില രാജ്യങ്ങളിലൊക്കെ ഔദ്യോഗികമായി ജനായത്ത സഭകളിലേക്കും പൊതുവേദികളിലേക്കും വരുമ്പോൾ അത് പാടില്ല എന്നുള്ള നിയമം വരുന്നുണ്ട്. അതിനോട് ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കുന്നവരുമുണ്ട്. ആ നിയമത്തിന് വിധേയരായിക്കൊണ്ട് ആ നിയമം അനുസരിക്കുക എന്നുള്ളത് ഇസ്ലാം ഒഴിവാക്കലല്ല. സാമൂഹികമായൊരു നിയമം വന്നിട്ടുണ്ടെങ്കിൽ ആ നിയമത്തിൻ്റെ കൂടെ സഞ്ചരിക്കുക എന്നുള്ള വികാസക്ഷമതയുള്ള ഒരു ഇലാസ്റ്റിക്കായിട്ടുള്ള ഒരു കർമ്മശാസ്ത്രം കൂടിയാണ് ഇസ്ലാമിൻ്റേത്. അപ്പം അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. ഇനി അതല്ല, മുഖവും മുൻകൈയും ഒഴിവാക്കിയിട്ട് തലമറക്കുക, അതാണ് നമ്മുടെ നാട്ടിൽ സാധാരണ ഹിജാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ന് വളരെ സാർവത്രികമായിട്ടുള്ള എന്നും ഉണ്ടായിരുന്ന രീതി തന്നെയാണ്. ഇത് പുതിയ രീതിയല്ല. ചിലപ്പോൾ ചില ആൾക്കാർ പറയും പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് തട്ടായിരുന്നില്ലേ, ഇന്നല്ലേ അത് ചുറ്റിമറ്റി മഫ്തയാക്കിയത്, അല്ലെങ്കിൽ ഇങ്ങനെ അടരുകളാക്കുന്നതൊക്കെ ഗൾഫ് സ്വാധീനമാണ് എന്നൊക്കെ. അത് ഒരു തട്ടത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, നമ്മൾ അണിയുന്ന ചെരുപ്പ് മുതൽ നമ്മൾ അണിയുന്ന വാച്ച് മുതൽ എന്തൊക്കെ നമ്മുടെ ദേഹത്ത് നൂലായിട്ടുണ്ടോ, പ്ലാസ്റ്റിക്കായിട്ടുണ്ടോ, മറ്റു വസ്തുക്കളായിട്ടുണ്ടോ, അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള കാലാനുസാരിയായ ചേഞ്ചുകൾ വരും, ഫാഷൻ ചേഞ്ച് വരും. അടിസ്ഥാനപരമായി അതിൻ്റെ ഫാഷനാണ്, അതിൻ്റെ രൂപഭാവങ്ങൾക്കാണ് മാറ്റം വരുന്നത്. അതിൻ്റെ സത്ത, അതിൻ്റെ കോർ കണ്ടൻറ്റ് എന്ന് പറയുന്നത്, കൺസെപ്റ്റ് എന്ന് പറയുന്നത്, ആ നിയമം എന്ന് പറയുന്നത് എന്നും സ്ഥായിയായ ഒന്ന് തന്നെയാണ്. ആ വിഷയത്തിൽ തെറ്റിദ്ധാരണ ഒരിക്കലും വേണ്ടതില്ല. ഇനി അതിൻ്റെ കൂടെ ഇവിടെ നോക്കൂ, ഈ വിഷയത്തിൽ ചില എക്സ് മുസ്ലിംസ് എഴുതിയതോ പറഞ്ഞതോ ഒക്കെ ആയിട്ട് കണ്ടു, മുസ്ലിം സ്ഥാപനങ്ങളായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തായിരുന്നു ചെയ്യുക? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ, എനിക്ക് ലോകത്ത് എന്ന് പിന്നെ നമ്മൾ പറഞ്ഞാലും ഒരുപക്ഷെ തെറ്റാവില്ല, നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വരാം, ഏതെങ്കിലും ഒരു മുസ്ലിം സ്ഥാപനം ഈ മറ്റു മതസ്ഥർക്ക് അവരുടെ പ്രാക്ടീസുകൾ കൊണ്ട് നടക്കാൻ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം ലംഘിച്ച ഒരു അനുഭവം അല്ലെങ്കിൽ ഉദാഹരണം കാണിച്ച് തരാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. ഇപ്പോൾ നമ്മുടെ ഒരു മനസ്സ് വെച്ച് പറഞ്ഞാൽ, നമ്മളൊരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു അൺഎയ്ഡഡോ എയ്ഡഡോ ആയിട്ടുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനം പ്രൈവറ്റ് സെക്ടറിൽ തുടങ്ങിയാൽ അവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മുസ്ലിംസ് ഉള്ള ഒരു മുസ്ലിം കുട്ടികളുള്ളൊരു പ്രദേശമാണെന്നിരിക്കട്ടെ, അവിടെ വളരെ മൈനോറിറ്റിയായ ക്രിസ്ത്യൻ കുട്ടികൾ വന്ന് പഠിക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദു സഹോദരങ്ങളിൽപ്പെട്ട കുട്ടികൾ വന്ന് പഠിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവരെ പ്രത്യേകം പരിഗണിക്കുന്നുള്ളതാണ് ഇന്നത്തെ കേരള മുസ്ലിങ്ങളുടെ മനോഭാവം. അത് നിർവ്യാജം ജെനുവിനായി പറയാൻ കഴിയും. അവരെ പ്രത്യേകം പരിഗണിക്കും. പ്രത്യേകം പരിഗണിക്കുക മീൻസ് അവർ വേറെയാണ് എന്ന് കരുതിക്കൊണ്ടല്ല, അവർക്കൊരു അലീനിയേഷൻ, ബീയിങ് അലീനിയേറ്റഡ് എന്നൊരു ഫീലിംഗ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇനി ഈ പറയുന്നത് പോലെ ഈ ശബരിമലയിൽ പോകുന്നതൊക്കെ കാലം വരുമ്പോൾ ദീക്ഷാവസ്ത്രം ധരിക്കുന്ന കുട്ടികൾ സ്കൂളിലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള കുട്ടികൾ മുസ്ലിം മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. ഇതാണ് കേരളം എന്നുള്ള ബോധ്യം ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിന് തീർച്ചയായിട്ടും ഉണ്ട്. മുസ്ലിം സമൂഹത്തിന് ആ ബോധ്യം ഇല്ല എന്ന് നിങ്ങൾ മുസ്ലിം സമൂഹത്തിൻ്റെ പുറത്തിനെ വിമർശിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകൾ ഒരിക്കലും പറയാൻ പാടില്ല. മാത്രമല്ല, അവർക്ക് മുസ്ലിം മനോഭാവം മനസ്സിലാക്കാൻ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന നടക്കുന്ന സമയമാണ് അല്ലെങ്കിൽ ദിവസമാണല്ലോ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ജുമാ. വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം കേരളത്തിലുള്ള ഏതാണ്ടല്ല, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിലുള്ള പ്രധാന റോഡുകളുടെയൊക്കെ സൈഡുകളിലുള്ള ജുമാ മസ്ജിദിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയാൽ മതി. ആ ജുമാ നിസ്കാരം കഴിയുമ്പോൾ പള്ളിയിലുള്ള ഖത്തീബ് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഉസ്താദ് വിളിച്ചു പറയും, പള്ളിയുടെ മുറ്റത്ത് അല്ലെങ്കിൽ കോലായിൽ അല്ലെങ്കിൽ വരാന്തിൽ അല്ലെങ്കിൽ ഗേറ്റിനരികെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരനുണ്ട്, എന്നാൽ ഇന്ന പ്രശ്നമാണ്, നിങ്ങൾ അകമഴിഞ്ഞ് സംഭാവന ചെയ്യണം, സഹായിക്കണം, കൂടെ നിൽക്കണം എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള ലോകത്തുള്ള ഒരു മുസ്ലിം പോലും മുഖം ചുളിച്ചിട്ട് എന്താണ് ഈ ഉസ്താദ് പറയുന്നത് നോക്കാറില്ല എന്ന് മാത്രമല്ല, എല്ലാവരും എന്ന പോലെ അവരെയും പുലർത്താറുണ്ട്, അവരുടെ കൂടെയും നിൽക്കാറുണ്ട്. ഇത് എന്തിനാണ് ഈ ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ചാൽ ഇതാണ് ഇവിടെയുള്ള മുസ്ലിം മൈൻഡ്. ആ മുസ്ലിം മൈൻഡിനെ മാത്രമല്ല ഞാൻ പറയും, ഇത് മനുഷ്യൻ്റെ മനസ്സാണ്, ഇത് നാച്ചുറൽ മൈൻഡാണ്. ഈ നാച്ചുറലി മനുഷ്യൻ എന്താണോ ജെനുവിനായിട്ട് അതിനെ വ്യവസ്ഥപ്പെടുത്തുന്ന ഒരു കൺസെപ്റ്റിൻ്റെ പേരാണ് ഇസ്ലാം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ടോക്ക് ദീർഘിപ്പിക്കുകയല്ല.
ഈ തട്ടം ഒരിക്കലും അല്ലെങ്കിൽ ശിരോവസ്ത്രം ഒരിക്കലും ഒരു ഭീകര ജീവിയല്ല. അത് എല്ലാ മതങ്ങളും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, ഈ തട്ടം ധരിച്ച ലോഹ ധരിച്ച ഒരു സഹോദരിയാണല്ലോ ഈ കുട്ടിയെ ഇത്ര ഒരു മെൻ്റൽ ട്രോമയിലേക്ക് അകപ്പെടുത്തിയിട്ടുള്ളത്. ഇതെൻ്റെ വകയല്ല, പിതാവിൻ്റെ ഒരു ഭാഷയാണ് ഞാൻ പറയുന്നത്, ആ കുട്ടിയുടെ പിതാവിൻ്റെ ഭാഷ. അല്ലെങ്കിൽ മനസ്സിലാക്കിയാൽ നമ്മളൊക്കെ അതേപോലെ അനുജത്തിമാരുള്ള മക്കളുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഒരു മനസ്സ് നമുക്കറിയാമല്ലോ. ആ കുട്ടിയുടെ മനോവേദനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അതിൽ ഞെട്ടിയ ഒരു സാംസ്കാരിക നായികയെയോ നായകനെയോ ബാലാവകാശ പ്രവർത്തകരെ പ്രവർത്തകരെയോ നമ്മളാരും കണ്ടിട്ടില്ല. പരിഭവമല്ല, ആ കുട്ടിക്കും മനസ്സുണ്ട്. തോറ്റവനും ചരിത്രമുണ്ട് എന്നല്ല നമ്മൾ പറയൽ, ആ കുട്ടിക്കും മനസ്സുണ്ട്. കേരളത്തിൽ സത്യം പറയാലോ, ഈ വിഷയത്തിൽ ധീരോത്തമായ ജെനുവിനായ ഒരു നിലപാട് സ്വീകരിച്ചത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. അദ്ദേഹത്തെ അകൈതവമായി ആ വിഷയത്തിൽ നമ്മൾ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ നന്മയെ, ആ മനുഷ്യസ്നേഹത്തെ, ആ കുട്ടിയോടുള്ള ആ സമീപനത്തെ അങ്ങേയറ്റം വിലമതിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഈ ആ സിസ്റ്റർ, ആ കന്യാസ്ത്രീ, ആ ക്രിസ്ത്യൻ, മഹത്തായ ക്രിസ്ത്യൻ മതത്തിൻ്റെ തന്നെ ഒരു കൺസ കൺസെപ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ശിരോവസ്ത്രം ധരിക്കുക എന്നുള്ളതിനെ വിശ്വാസത്തിൻ്റെ ഭാഗമായി കാണുന്നു എന്ന് മാത്രമല്ല, ശിരോവസ്ത്രം ധരിക്കാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഒരു സഹോദരി, ഒരു പെണ്ണ്, അവരുടെ തല മുണ്ഡനം ചെയ്യട്ടെ അല്ലെങ്കിൽ മുടി കത്രിക്കട്ടെ, അതാണ് അവർക്ക് നല്ലത് എന്ന് ലോകത്തേതെങ്കിലും ഒരു വേദം പറയുന്നുണ്ടെങ്കിൽ അത് മഹത്തായ ബൈബിളിൻ്റെ ഭാഗ ഭാഗമായ കൊരിന്ത്യരാണ് കൊരിന്ത്യരാണ്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനൊന്നാം അധ്യായം, കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം അഞ്ച് ആറ് വചനം ഇങ്ങനെയാണ്: ആരെങ്കിലും തല തുറന്നിട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർ തല മുണ്ഡനം ചെയ്യട്ടെ, കത്രിക്കട്ടെ, അവർക്കത് നാണക്കേടാണെങ്കിൽ അവർ മൂടുപടം താഴ്ത്തിക്കൊള്ളട്ടെ എന്നാണൊരു വേദവാക്യം പറയുന്നത്. എന്നിരിക്കെ ഇത് പലരുടെയും വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ ഇതൊക്കെ കൂടി ചേരുമ്പോഴല്ലേ ഇന്ത്യ ഉണ്ടാകുന്നത്. എനിക്ക് അവിടെ ഏറ്റവും സങ്കടം തോന്നിയൊരു കാര്യം, അവർ ഈ വിഷയം പത്രക്കാരുടെ മുമ്പിൽ പറയുമ്പോൾ പറഞ്ഞു, ഞാൻ അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടല്ല സംസാരിക്കുന്നത്, ഇത് നാളെയും വരുന്ന ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലായിട്ട് നിരന്തരം റിപ്പീറ്റേഷൻ ചെയ്യുന്ന ഒരു പ്രതിഭാസമാണല്ലോ ഇതൊക്കെ. അവർ പറഞ്ഞു, ഇങ്ങനെ ഒരു ഭാരതീയ സംസ്കാരം സ്വീകരിച്ചുകൊണ്ടൊരു സാരേ ജഹാംസെ അച്ഛ ഉണ്ടാക്കലാണ് നമ്മുടെ ലക്ഷ്യമെന്ന്. മഹാനായ മഹത്തായ അല്ലാമ ഇക്ബാലിൻ്റെ ആ കവന കൗമുദിയെ നമ്മളിങ്ങനെ മിസ്യൂസ് ചെയ്യാൻ പാടില്ല. അതിനുശേഷം എന്താണ് ഈ മഹത്തായ ഈ ജഹാൻസ അച്ഛയായ ഈ ഈ ഇന്ത്യ, ഭാരതമെന്ന് ഇക്ബാൽ വിവക്ഷിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? യാ ഗുൽഹി സിത്താൻ ഹമാര ഹമാര എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പൂവാടിയാണ്, ഈ പൂന്തോട്ടമാണ്, ഈ ഗുൽഹിസ്ഥാനാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള ലോകത്തെ നാട്, മണ്ണ്, പ്രദേശം എന്നാണ്. എന്താണ് ഒരു പൂവാടിയുടെ പ്രത്യേകത? ഒരു പൂവ് കൊണ്ട് പൂന്തോട്ടം ഉണ്ടാവുകയില്ല. ഒരുപാട് നിറങ്ങളും മണങ്ങളും സ്വഭാവങ്ങളുമുള്ള ഒരുപാട് പൂക്കളുടെ സംലയനമാണ്, സാകല്യമാണ്, അതിൻ്റെ സംയോജനമാണ്. ആ സമഗ്രതക്കാണ് പൂന്തോട്ടം, പൂവാടി എന്ന് പറയുന്നത്. നമ്മൾ പണ്ടേ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒരു കൈ അടിച്ചാൽ ക്ലാപ്പാവില്ല, ഒരു നിറം കൊണ്ട് മഴവില്ലും ഉണ്ടാവില്ല, ഒരു പൂവ് കൊണ്ട് പൂന്തോട്ടവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങളും സിസ്റ്റർക്കൊപ്പമാണ്.
ഈ കന്യാസ്ത്രീ സഹോദരിക്കൊപ്പമാണ് ഞങ്ങളും, മനീഷയും കന്യാസ്ത്രീക്കൊപ്പമാണ്. പക്ഷേ ഞങ്ങളും ആ വാദം പറയുന്നു, ഇന്ത്യ സാരേ ജഹാൻസെ അച്ഛ അച്ഛയാകണം, ഇന്ത്യ ഒരു പൂന്തോട്ടമാകണം. പക്ഷേ ആ കൺസെപ്റ്റിൽ ചെറിയൊരു തിരുത്ത്, പലതിലും ഭാഷാപരമായ തിരുത്ത് പല സഹോദരന്മാരും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരു ആശയപരമായൊരു തിരുത്ത് കൂടി പറയുന്നു. പക്ഷേ ആ പൂന്തോട്ടം ഉണ്ടാവേണ്ടത് ഇങ്ങനെയാണ്: എല്ലാ നിറങ്ങളും മണങ്ങളുമുള്ള പൂക്കൾ സംയോജിക്കുന്ന ഒരു മഹത്തായ പൂന്തോട്ടമാകണം ഈ ഭാരതം. അപ്പോൾ ആ പെൺകുട്ടിയുടെ തലയിൽ ആ മുണ്ടും ആ തട്ടവും ആ ശിരോവസ്ത്രവും ഉണ്ടാവുമ്പോഴാണ് ആ പൂന്തോട്ടത്തിന് സുഗന്ധമുണ്ടാവുക. നന്ദി. മനീഷയിൽ ഇനി വീണ്ടും കാണാം.